പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം തേടി കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുക്കുന്ന ദൈവമക്കൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അവയുടെ സമയത്തെക്കുറിച്ചും ഉപയോഗിക്കുന്ന രീതിയെക്കുറിച്ചുമുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. marian udambadi nerchavasthukkal പാക്കറ്റാണിത്. ഈ പാക്കറ്റിൽ 6 udambadi nerchavasthukkal. നീലത്തിരി, പച്ചത്തിരി, വെഞ്ചരിച്ച ഉടമ്പടി തൈലം, വെഞ്ചരിച്ച ഉടമ്പടി ഉപ്പ്, പരിശുദ്ധമ്മയുടെ മുദ്ര പതിച്ച ഉടമ്പടി കാശുരൂപം, ഉടമ്പടി പ്രാർത്ഥന കാര്യകാരണങ്ങളുടെ കൈപ്പുസ്തകം. ഈ നേർച്ച വസ്തുക്കൾ 12 തവണ ദിവ്യകുർബാന അർപ്പിച്ച് അപ്പോസ്തല അധികാരത്താൽ ബഹുമാനപ്പെട്ട Kreupasanam director doctor father VP Joseph Valiyavettil ആശീർവദിച്ച നേർച്ച വസ്തുക്കളാണ്. marian udambadi നേർച്ച വസ്തുവില് ആദ്യത്തേത് നീലത്തിരിയാണ്. നീലത്തിരി കത്തിച്ച് പ്രഭാതത്തിൽ 6 മണിക്ക് മുമ്പായി ഏത് രാജ്യത്തിരുന്നാണെങ്കിലും ഉടമ്പടി പ്രാർത്ഥന കൈപ്പുസ്തകത്തിലെ 60-ാമത്തെ പേജിലെ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലിയ ശേഷം ഒരു വിശ്വാസ പ്രമാണം, 7 സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും 7 നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ചൊല്ലി കാഴ്ചവെക്കണം. പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് നീലത്തിരി ഉപയോഗിക്കുന്നതിന് കാരണം പരിശുദ്ധമ്മ വാഗ്ദാന പേടകമാണ്. വാഗ്ദാന പേടകം നീല വിരികൊണ്ട് പൊതിയണമെന്ന് മോശയോട് ദൈവം പറഞ്ഞു. അതാണ് ഒന്നാമത്തെ ബൈബിൾ സൂചിക. രണ്ടാമത്തെ കാര്യം, 5-ാം നൂറ്റാണ്ടിൽ ബെസൻഡർ എന്ന ചരിത്രകാരൻ പരിശുദ്ധി അമ്മയ്ക്ക് നീലയങ്കി ചാർത്തിക്കൊടുത്തു. ഈ രണ്ട് കാരണങ്ങളാണ് പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് നീലത്തിരി ഉപയോഗിക്കുന്നതിന് അടിസ്ഥാനം. ഉടമ്പടി നേർച്ച വസ്തുവിലെ രണ്ടാമത്തെ നേർച്ച വസ്തുവാണ് പച്ചത്തിരി. കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം പച്ചത്തിരി കത്തിച്ച് ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശു വരച്ച് ഒരു വിശ്വാസ പ്രമാണവും 7 സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും 7 നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ചൊല്ലിയതിനു ശേഷം ഉടമ്പടി കൈപ്പുസ്തകത്തിലെ 62-ാമത്തെ പേജിൽ നിന്ന് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി പരിശുദ്ധമ്മയ്ക്ക് കാഴ്ചവെക്കണം. ഈ തിരിക്ക് പച്ചക്കളർ വരുന്നതിന് കാരണം, പ്രളയം വന്ന് സമസ്തവും നഷ്ടപ്പെട്ടപ്പോൾ നോഹയോട് ദൈവം പറഞ്ഞു, പച്ച വിരിച്ച സമ്പൽ സമൃദ്ധിയുടെ ഒരു ദേശം നിനക്ക് ഞാൻ വാഗ്ദാനം ചെയ്യുന്നുവെന്ന്. അതിന്റെ ബൈബിൾ സൂചികയുടെ അടിസ്ഥാനത്തിലാണ് ഉടമ്പടി പ്രാർത്ഥനയുടെ തിരിക്ക് പച്ച നിറം നൽകപ്പെട്ടിരിക്കുന്നത്. marian udambadi നേർച്ച വസ്തുവിലെ മൂന്നാമത്തേതാണ് വെഞ്ചരിച്ച ഉടമ്പടി തൈലം.
പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഒരു വിശ്വാസ പ്രമാണവും 7 സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും 7 നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ചൊല്ലി ഉടമ്പടി തൈലം രോഗാതുരമായ ഭാഗങ്ങളിൽ ലേപനം ചെയ്യണം. അപ്പോൾ കർത്താവ് നിന്നെ സൗഖ്യപ്പെടുത്തും. സങ്കീർത്തനം 92:10 പറയുന്നുണ്ട്, ഞാനൊരു പുതിയ തൈലം നിന്റെ മേൽ ഒഴിക്കുകയാണ്. നിന്റെ ശത്രുക്കളുടെ പതനം നിന്റെ നയനങ്ങൾ ദർശിക്കും. നിന്റെ ദുഷ്ടരുടെ പതനം നിന്റെ ശ്രവണേന്ദ്രിയങ്ങൾ കേൾക്കും. marian udambadi നേർച്ച വസ്തുവിലെ നാലാമത്തേത് വെഞ്ചരിച്ച ഉടമ്പടി ഉപ്പാണ്. രോഗപീഠകൾ വരുമ്പോഴും തീരാവ്യാധികൾ വരുമ്പോഴും ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു നുള്ള് ഉപ്പിട്ട് ഒരു വിശ്വാസ പ്രമാണവും 3 സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും 3 നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ചൊല്ലി സേവിക്കണം. വിഷാംശം കലർന്നപ്പോൾ 2 രാജാക്കന്മാരുടെ പുസ്തകം 2:21 ഏലിയാ പ്രവാചകൻ പറയുന്നുണ്ട്, ഞാൻ ജലത്തെ വിശുദ്ധീകരിക്കുകയാണ്, ഇനി മരണത്തിനോ വിലാപത്തിനോ കാരണമാകില്ല. മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നു, നീ ഭൂമിയുടെ ഉപ്പാണ്. ഈ തിരുവെഴുത്തുകളെ അനുസ്മരിച്ചുകൊണ്ടായിരിക്കണം വെഞ്ചരിച്ച ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കേണ്ടത്. marian udambadi നേർച്ച വസ്തുക്കളിലെ അഞ്ചാമത്തെ നേർച്ച വസ്തു മരിയൻ മെഡൽ, അതായത് പരിശുദ്ധ അമ്മയുടെ മുദ്ര പതിച്ച കാശുരൂപം. പഴയ നിയമകാലത്ത് ദൈവജനം തങ്ങളുടെ നെറ്റിത്തടങ്ങളിലും കൈകളിലും കർത്താവിന് സമർപ്പിതൻ എന്ന് മുദ്ര ചെയ്ത് ഒരു ജ്ഞാപകം ധരിച്ചിരുന്നു. അത് വലിയ ദൈവകൃപയും സംരക്ഷണവും അവർക്ക് നൽകിയിരുന്നു. marian udambadi കാശുരൂപം കയ്യിലേന്തി പരീക്ഷ എഴുതുമ്പോൾ, രോഗദുരിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ഹോസ്പിറ്റൽ സംബന്ധമായ ഓപ്പറേഷൻ സ്കാനിങ്ങിന് പോകുമ്പോൾ, നീണ്ട യാത്രകൾക്ക് പോകുമ്പോൾ, കോടതി കേസുകൾക്ക് പോകുമ്പോൾ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥവും സംരക്ഷണവും സാന്നിധ്യവും പ്രകടമാകും. marian udambadi നേർച്ച വസ്തുക്കളിലെ ആറാമത്തേതാണ് ഉടമ്പടി പ്രാർത്ഥന കാര്യകാരണങ്ങളുടെ കൈപ്പുസ്തകം. ഇത് 72 മണിക്കൂറെടുത്ത് ബഹുമാനപ്പെട്ട Kreupasanam director doctor father VP Joseph Valiyaveettil രചിച്ചതാണ്. ഉടമ്പടി പ്രാർത്ഥനയുടെ വിശദാംശങ്ങൾ സഭയുടെ മതബോധനമനുസരിച്ച് ബൈബിൾ പഠനത്തിന്റെ വെളിച്ചത്തിൽ ദൈവശാസ്ത്രപരമായിട്ട് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തതനുസരിച്ച് രചിച്ചുള്ള കൈപ്പുസ്തകമാണ്. ഈ കൈപ്പുസ്തകത്തിലാണ് പ്രധാനപ്പെട്ട 2 പ്രാർത്ഥനകളുള്ളത്.
60-ാമത്തെ പേജില് പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന. ഉടമ്പടി പ്രാർത്ഥന ഈ കൈപ്പുസ്തകത്തിലെ 62-ാമത്തെ പേജിലാണ്. അതും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തതനുസരിച്ച് കൃപാസനത്തിലെ പ്രതിമാസ ശുശ്രൂഷകളോട് ടാഗ് ചെയ്താണ് ഈ പ്രാർത്ഥനയും എഴുതിയിട്ടുള്ളത്. ഇത് രണ്ടും ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും വർഷിക്കുന്ന പ്രാർത്ഥനയാണ്. ഇതുപയോഗിക്കുന്നതിലൂടെ ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവം നടത്തുന്നുണ്ട്. ഓരോ യൂട്യൂബ് സാക്ഷ്യങ്ങളും അതിൻ്റെ അടയാളങ്ങളാണ്.